ഹായ് ഡിയേഴ്സ്, ഈ അകാല നര എന്ന് പറയുന്ന ഒരു പ്രശ്നം കുഞ്ഞു പിള്ളേരെ മുതൽ ബാധിക്കുന്ന ഒന്നാണല്ലേ. അപ്പോഴേ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. പക്ഷേ ഒരുപാട് സൈഡ് എഫക്റ്റ്. എന്നാൽ അതൊന്നും ഇല്ലാത്ത ഒരു കൂട്ട് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എടുക്കുന്നത് ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് കോഫിയാണേ, അതായത് പ്യുവറായിട്ടുള്ള കോഫി. ഇതിനെ നമുക്ക് വറുത്ത് പൊടിച്ച് വേണം കോഫി പൊടി കോഫി പൗഡറായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല, എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നതുകൊണ്ട് ഇതെടുക്കുന്നതാണ്. അപ്പോൾ ഇത് പ്യുവറായിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രാമ്പു ആണ്. ഗ്രാമ്പു ഇത്രയും ആവശ്യമില്ല കേട്ടോ. നമ്മൾ കോഫി പൊടി എടുക്കുന്നതിൻ്റെ ഒരു കാൽ ശതമാനം നമ്മുടെ ഈ ഗ്രാമ്പു ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഗ്രാമ്പു നമുക്ക് ഹെയറിന് നല്ലൊരു ബ്ലാക്ക് കളർ നൽകാനും അതുപോലെ ഹെയർ അത്യാവശ്യം ഗ്രോത്ത് ഉണ്ടാകാനും ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. ഇപ്പോൾ നമ്മൾ ഓയിലൊക്കെ കാച്ചത്തില്ലേ, ആ സമയത്ത് ഈ ഗ്രാമ്പുക്കെ ഇട്ട് കൊടുക്കുന്നതും കുറച്ച് നല്ലതായിരിക്കും. നല്ല ബ്ലാക്ക് ഷൈനിങ് ഹെയർ കിട്ടാൻ ഹെൽപ്ഫുൾ ആവുമേ. പിന്നെ വേണ്ടത് നമുക്ക് ഈ നമ്മുടെ കുരുമുളകാണ്. ഇതെന്തിനാണ് ഇടുന്നതെന്ന് മനസ്സിലായോ? അതായത് ഈ നമ്മുടെ ഹെയർ ഡൈയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാക്കോ ഒത്തിരി സമയം നമ്മുടെ ഹെയറിൽ വച്ചേക്കുമ്പോൾ നീർക്കെട്ടൊക്കെ ഉണ്ടാവത്തില്ലേ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുരുമുളക്, ഇത്രയും കൊടുക്കണ്ട കേട്ടോ. ഒരു ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ നമ്മുടെ ഗ്രാമ്പു ഒരു കാൽഭാഗം മതിയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു അളവിന് മതിയാവും നമ്മുടെ ഈ കുരുമുളകും കൊടുക്കേണ്ടത്. ഇത് നല്ല നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുരുമുളകാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു അയൺ കടായോ അല്ലെങ്കിൽ സാധാരണ ഒരു പാത്രമോ എടുത്തിട്ട് നമുക്ക് ഈ മൂന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കോഫി പൗഡർ കോഫി ഇതിനെ നമുക്ക് പൗഡറാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ വറുത്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളോ അല്ലാത്തയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുവേ. ഇത് കുറച്ചൊന്ന് നല്ല എന്താ പറയുക, നല്ല മൂത്ത് നല്ല കരിഞ്ഞ പരുവത്തിലാവണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കേ. കണ്ടോ, ഞാൻ ഈ ഒരു അളവിനാണ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സെയിം അളവിന് തന്നെ നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുക്കാവേ. അളവ് അല്പം കൂടിയെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒത്തിരി അങ്ങോട്ട് കൂടി പോകാതെ ശ്രദ്ധിച്ചാൽ മതിയാവേ. അപ്പോൾ ഈ ഒരളവിന് ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള കുരുമുളകാണ്. ഇതും പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് നിങ്ങളുടെ കയ്യിൽ പൊടിച്ചതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന്, അതായത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് വേവിച്ച്, അതായത് കരിഞ്ഞ പരുവത്തിലാക്കി എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഹൈ ഫ്ലെയിമിലിടാണ്ട് ശ്രദ്ധിക്കുക. ഹൈ എങ്കിൽ മാത്രമേ, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഹൈ ഫ്ലെയിമിലിട്ടുമ്പോഴാണ് കറക്റ്റ് എല്ലാം പാകത്തിന് വെന്ത് കരിഞ്ഞ രൂപത്തിൽ കിട്ടുന്നത്. ഇപ്പോൾ ആ ഒരു രൂപത്തിൽ ഏകദേശം ആയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇതുപോലെ സൈഡൗട്ട് ചെയ്ത് കൊടുക്കുന്നത് വേറൊന്നിനുമല്ല, എല്ലാം ഒരേ രീതിയിൽ കരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ആയിട്ടുണ്ട്. ഇത് അല്പ കുറച്ചുകൂടി നായിട്ട് നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാൻ അല്പം ഒന്ന് തണുത്ത ശേഷം ഒരു മിക്സർ ഗ്രൈൻഡറിലോട്ട് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കണേ. അപ്പോൾ ഇത് പൊടിച്ച് ഞാനൊരു കണ്ടെയ്നറിലോ കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഫൈൻ പൗഡർ ആയില്ല എന്നുണ്ടെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ച് ഒന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതാണ് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ആകുന്നത്. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം നമുക്കൊരു ചെറിയൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അലോവേറ ജെല്ലുണ്ടല്ലോ, അത് പ്യുവറായിട്ടുള്ളതും എടുക്കാം, കടയിൽ നിന്ന് വാങ്ങുന്നതും എടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്നതിന് എടുക്കുവാണെങ്കിൽ അത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് കടയിലുള്ളതായത് കൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇനിയുണ്ടല്ലോ, ഇത് ഹെയറിൽ ഒന്ന് തൊട്ട് ഒന്നര മണിക്കൂർ വരെ വച്ചിരിക്കണം. അപ്പോൾ നീർക്കെട്ടിൻ്റെ പ്രശ്നമൊന്നും ഇതുകൊണ്ട് വരത്തില്ല. അപ്പോൾ എങ്ങനെയൊക്കെ ഉപയോഗിച്ചാലും നീർക്കെട്ടിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ അരമണിക്കൂർ വെച്ച് ഉപയോഗിച്ചാൽ മതിയേ. ഇത് ആഴ്ചയിൽ ഒരു വട്ടം വെച്ച് ഉപയോഗിക്കണം. അപ്പോൾ നന്നായിട്ട് തലമുടി ഓയിലൊന്നും ഇല്ലാതിരിക്കുന്ന ആ ഒരു ഇതിൽ വെച്ച് കൊടുക്കുന്നതാണ് ഇത് ഏറ്റവും റിസൾട്ട് കിട്ടുന്നത്. ഇനി ഇതുപോലെ കറ്റാർവാഴ ജെല്ലില്ലാത്തവരോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചതോ ഇല്ലാത്തവരാണെങ്കിലുണ്ടല്ലോ, നമുക്ക് ആവണക്കെണ്ണ ഉണ്ടല്ലോ, ആവണക്കെണ്ണ അത് ഇച്ചിരി തണുപ്പ് കൂടുതലാണ്, കട്ടിയും കൂടുതലാണ്. അപ്പോൾ അതിനോടൊപ്പം അല്പം നമ്മുടെ വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നത് കുറച്ചുകൂടി ബെറ്ററായിരിക്കും. പിന്നെ ആവണക്കെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആകാണ്ട് ശ്രദ്ധിക്കണേ. ഡ്രസ്സിലായി കഴിഞ്ഞാൽ അതൊരു കറ പോലെ ഇരിക്കുന്നത് കാരണം മാറിക്കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞ ശേഷം ഞാൻ ഇതുപോലെ കുറച്ച് നീലയമരി പൊടിയെടുക്കാവേ. ഇത് അങ്ങാടി കടയിൽ നിന്ന് വാങ്ങുന്നതാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. വാങ്ങുമ്പോൾ നല്ല കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ അലർജി ഉള്ളവരാണെങ്കിൽ ഇത് ഉപയോഗിക്കരുത്. ഇത് മിക്സ് ചെയ്യാനായിട്ട് ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിക്കണം. അതിന് മുന്നേ കട്ടകളൊക്കെ നല്ലവണ്ണം മാറ്റിയെന്ന് ഉറപ്പ് വരുത്തണേ. ചെറിയ ചൂടുള്ള ലൂക്ക് വോം വാട്ടറിൽ മിക്സ് ചെയ്യുമ്പോഴാണ് ഇതിന് ആ ഒരു ഡൈ നല്ല രീതിയിൽ പ്രിപ്പയറായി വരുന്നതും നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് അലർജിയുള്ള പലരും ഉണ്ട്. അപ്പോൾ അലർജിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇതൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് കാണിച്ച മെത്തേഡ് മാത്രം ഫോളോ ചെയ്താൽ മതിയാവും. അങ്ങനെയാണെങ്കിൽ അത് മാസത്തിൽ മൂന്ന് വട്ടം ചെയ്യേണ്ടി വരുവേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതും വെച്ച് ആ മാസത്തിൽ ഒരു വട്ടം അല്ലെങ്കിൽ രണ്ട് വട്ടം മാക്സിമം ചെയ്താൽ അത്രയധികം റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ പലരും ഈ നമ്മുടെ നീലയമരി പൗഡർ ഉണ്ടല്ലോ, ബാക്കി മിശ്രിതത്തിൻ്റെ കൂടെ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്താൽ വലിയ റിസൾട്ട് കിട്ടത്തില്ല. ഇത് രണ്ടും സെപ്പറേറ്റ് തന്നെ യൂസ് ചെയ്യണം. അതായത് ആദ്യം കാണിച്ചത് ഡൈ വെച്ച് യൂസ് ചെയ്ത് ഒരു ദിവസം ഗ്യാപ്പിട്ട് വേണം പിറ്റേ ദിവസം വേണം ഇത് ചെയ്ത് കൊടുക്കാനായിട്ട്. അതാണ് കുറച്ചധികം റിസൾട്ടായി കാണുന്നത്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണോ ആ രീതിയിൽ എന്തായാലും ഫോളോ ചെയ്യൂ. ഇത് നല്ല കട്ടകളൊക്കെ ഉടച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടല്ലോ, ഇതിനി ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്തപ്പോൾ ഗ്രീൻ കളറിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഡൈ ആയി വരുമ്പോഴുണ്ടല്ലോ ഇതൊരു നല്ലൊരു ഈ ബ്ലൂയിഷ് കളറായി ഈ കളറായി മാറും. ഇത് കണ്ടോ, പത്ത് മിനിറ്റിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഇത് നല്ലവണ്ണം ഡൈ ആയി വന്നിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ഒരു കളറ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഡയറക്റ്റ് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇതിപ്പോൾ നരയുള്ള ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് മാസത്തിൽ ഒരു വട്ടം ചെയ്താലും അത്രയധികം റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കോമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അതുപോലെ അടുത്ത ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ആ അതുപോലെ ഇത് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ വച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും bye, thanks watching, bye bye.